Portuguese story is not about potential. It is
കാലത്തിൻ്റെ ഒരു ക്ഷണികമായ നിമിഷം വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ഒരു ഐതിഹാസിക അധ്യായമായി മാറുന്നു. ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന വലിയ മുഹൂർത്തമായി മാറുന്നു. ഏകദേശം ഒരാഴ്ചയുടെ ഇടവേള. അക്ഷീണരായ മൂന്ന് പോരാളികൾ ഫുട്ബോൾ മൈതാനത്തെ അവരുടെ ശുദ്ധകലയെ പ്രകടിപ്പിക്കാനുള്ള ക്യാൻവാസാക്കി മാറ്റുന്നു. അവർ അവിടെ വരച്ചു തീർത്തത് ധൈര്യത്തിൻ്റെയും വൈദഗ്ധ്യത്തിൻ്റെയും അഭിനിവേശത്തിൻ്റെയും ഒരു മാസ്റ്റർ പീസ് തന്നെയായിരുന്നു.
for 2025.
2025 മെയ് 31 ജർമ്മനിയിലെ വിശ്വപ്രസിദ്ധമായ Munich Arena stadium Champions League final മത്സരത്തിനായി വെള്ളി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്നു. ഇറ്റാലിയൻ വമ്പന്മാരായ മിലാനും പാരീസ് സൻ ജർമ്മനും തമ്മിലുള്ള മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. 90 മിനിറ്റുകൾ നീണ്ടുനിന്ന മത്സരത്തിൽ പാരീസ് വമ്പന്മാർ അവരുടെ കന്നിക്കിരീടം സ്വന്തമാക്കുന്നുണ്ട്. പേരുകേട്ട പല വമ്പന്മാരും ബൂട്ടുകെട്ടി പരാജയപ്പെട്ടിടത്താണ് PSG-ക്ക് വേണ്ടി ആദ്യ കിരീടം സ്വന്തമാക്കുവാൻ സൂപ്പർ താര പരിവേഷങ്ങളൊന്നുമില്ലാത്തവർ അണിനിരന്നത്. ഒത്തൊരുമയോടെ കളിച്ചവർ ആ കപ്പ് നേടി. എല്ലാവരും മിന്നിത്തിളങ്ങിയ PSG ജേഴ്സിയിൽ എടുത്തു പറയേണ്ടവർ അവർ തന്നെയായിരുന്നു. Nuno Mendes, Vitinha, Joao Neves. കൃത്യമായ പാസിങ്ങിനും മധ്യനിരയിൽ കളിമെനയുന്നതിനും പേരുകേട്ട Vitinha, അയാളിലൂടെ നിയന്ത്രിക്കപ്പെടുന്ന കളിയഴക്, കരുത്തുറ്റ പ്രതിരോധക്കാരൻ Nuno mendes. മുഹമ്മദ് സലയും സാക്കയും കുടുക്കിയ അതേ വൈദഗ്ധ്യത്തോടെ കരുത്തുറ്റ പ്രതിരോധങ്ങളെയെല്ലാം അളന്നു മുറിച്ച് പ്രതിരോധിക്കുന്നവൻ, ചടുലതയും കാഴ്ചപ്പാടുമുള്ള സർഗാത്മ പ്രതിഭ Joao naves. മൈതാനത്ത് മാജിക് സൃഷ്ടിക്കുന്നവർ. എണ്ണമറ്റ പരിശീലനങ്ങളിലൂടെ അവർ കെട്ടിപ്പടുത്ത കെമിസ്ട്രിയായിരുന്നു PSG-യുടെ ഏറ്റവും വലിയ വജ്രായുധം. ഈ വജ്രായുധത്തിൻ്റെ മുറിവേറ്റ് ഇറ്റാലിയൻ വമ്പന്മാർ ഒന്ന് പോരാടുവാൻ പോലും ശേഷിയില്ലാതെ പരാജയം അടിയറ വയ്ക്കുന്നുണ്ടായിരുന്നു. കന്നിക്കിരീടത്തിൻ്റെ അലയൊലികൾ ആരാധകരിലും സഹതാരങ്ങളിലും പടർന്നു കയറുന്നിടത്ത് ആ മൂവർ സംഘം തങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചു പറന്നു. ജൂൺ 8, 2025 ജർമ്മനിയിലെ അതേ മ്യൂണിച്ച് അരിയാന സ്റ്റേഡിയം. വെള്ളി വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങുന്ന പോർച്ചുഗീസ് പതാകകളും സ്പാനിഷ് പതാകകളും, ഗാലറിയിൽ നിറഞ്ഞു തുളുമ്പുന്ന ആരാധകർ, തങ്ങളുടെ രാജ്യങ്ങളുടെ പേരുകളിൽ പ്രതിധ്വനിക്കുന്ന പുരുഷാരം. മ്യൂണിച്ച് അരിയാനയിലെ ഓരോ കാഴ്ചകളിലും വികാരം മാറി മറിയുന്നുണ്ടായിരുന്നു. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലും പൊസഷൻ ഫുട്ബോളിന് പേരുകേട്ട സ്പെയിനും നേർക്കുനേർ വരുന്നു. ഫൈനൽ എതിരാളികൾ ആരൊക്കെയാണെന്ന് അറിഞ്ഞ നാൾ മുതൽ 99% ആളുകളും വിശ്വസിച്ചിരുന്നത് ഈ നാഷണൽ ലീഗ് കിരീടം ഒരു 17-കാരൻ കൊണ്ടുപോകും എന്ന് തന്നെയാണ്. ഒരു 40-കാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൈതാനത്ത് നിന്നും വിട പറയും എന്ന് തന്നെയായിരുന്നു. മീമുകളും ട്രോളുകളും ഒരുക്കി വിമർശകരും ആ നിമിഷത്തിനായി കാത്തിരുന്നിരുന്നു. എന്നാൽ അവർക്ക് അവരുടെ ചിന്തകൾക്കെല്ലാം മുറിവേൽപ്പിക്കുന്ന കാഴ്ചയാണ് മ്യൂണിച്ച് കരുതി വച്ചിരുന്നത്.
PSG-ക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ അതേ ത്രിമൂർത്തികൾ പോർച്ചുഗലിൻ്റെ റൈറ്റിലും ലെഫ്റ്റിലും മിഡിലും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അമിത പ്രതീക്ഷ വെച്ചിരുന്ന യമാലും നിക്കോ വില്യംസും നിഷ്പ്രഭമാകുന്ന കാഴ്ചകളിൽ വിമർശകർ ഏറെ അസ്വസ്ഥരായി. പലരും പലപ്പോഴും വാഴ്ത്തിപ്പാടിയിരുന്ന പെഡ്രി പന്തുമായി ഒഴുകി നടന്നിട്ട് പോലും പലപ്പോഴും ലക്ഷ്യത്തിലേക്ക് പന്തെത്തിക്കുവാൻ സാധിക്കാതെ മൈതാനത്ത് ഇടറി നിൽക്കുന്നത് കാണാമായിരുന്നു. മധ്യനിരയിൽ വിറ്റിനിയാൽ എഴുതപ്പെട്ടിരുന്ന കളിയഴകിൽ സ്പെയിൻ എപ്പോഴോ അവരുടെ പൊസിഷൻ ഫുട്ബോൾ മറന്നു പോയിക്കൊണ്ടേയിരുന്നു. എന്നാൽ അറ്റാക്കുകൾക്കൊടുവിൽ വീണ് കിട്ടിയ അവസരത്തിൽ സുബിമെൻഡിയിലൂടെ സ്പെയിൻ ലീഡ് ഉയർത്തുന്നുണ്ട്. പക്ഷേ അതിനായുസ് വെറും 5 മിനിറ്റ് മാത്രമായിരുന്നു. 26-ാം മിനിറ്റിൽ ക്രിസ്ത്യാനോയിലൂടെ നാറ്റോയിലേക്കും നാറ്റോയിൽ നിന്നും വിങ്ങിലൂടെ ഓടിക്കയറി വന്ന മെൻഡിസിലേക്കും ആ പന്ത് സ്വീകരിച്ച് അയാളുടെ മൂന്നാമത്തെ ടച്ച് സ്പാനിഷ് ഗോൾ വലയെ കുലുക്കുന്നുണ്ടായിരുന്നു. മെൻഡിസ് എന്ന പോർച്ചുഗൽ നാഷണൽ പ്ലെയറുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ഗോൾ. സമയം അങ്ങനെ കടന്നു പോകും തോറും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതെ യമാൽ എന്ന ആ 17-കാരൻ മെൻഡിസിൻ്റെ കീശയ്ക്കുള്ളിൽ ഉഴലുന്നത് കാണാമായിരുന്നു. അത്ഭുതബാലൻ എന്ന് ലോകം വാഴ്ത്തിപ്പാടിയ യമാൽ സ്കില്ലുകൾ കൊണ്ട് എതിർ ടീമിനെ ശല്യം ചെയ്തിരുന്ന യമാൽ അതേ സ്കില്ലുകൾ മെൻഡിസിൻ്റെ കാലുകളിൽ വിളയാടുന്നത് കണ്ട് അത്ഭുതബാലനായി നിൽക്കേണ്ടി വരുന്നുണ്ട്. റൈറ്റ് വിങ്ങിൽ നിക്കോ വില്യംസിനെ ഉണ്ടാകുന്ന മുന്നേറ്റങ്ങളെ തൻ്റെ പൊസിഷനിലായിരുന്നിട്ട് പോലും Joao naves കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. കളത്തിലുണ്ടായിരുന്ന നിമിഷങ്ങളിൽ തൻ്റെ വിങ്ങിലൂടെ മുന്നേറ്റമൊരുക്കുവാൻ അയാൾ വിസമ്മതിച്ചിരുന്നു. കമാൻഡേറ്റർ അയാളെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: a dancer in a war zone എന്ന്. ശരിയായ സമയത്ത് ശരിയായ ടാക്കിളുകളാൽ അയാൾ അവിടെ ഭദ്രമാക്കിയിരുന്നുവെന്ന്. എന്നിട്ടും സ്പെയിൻ ലഭിച്ച അവസരത്തിൽ ഒയർസബാൽ ഗോൾ നേടിക്കൊണ്ട് തൻ്റെ രാജ്യത്തെ ലീഡിലേക്ക് ഉയർത്തുന്നുണ്ട്. ശേഷം മുന്നേ വായ്ത്താളം അടിച്ചവരോട് നിശബ്ദമായിരിക്കുവാനും അയാൾ പറയാതെ പറയുന്നുണ്ടായിരുന്നു.
He is the bully of the big boys.
ആ സമനില ഗോൾ ആ മാച്ചിനെ 120-ാം മിനിറ്റിലേക്ക് നയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. 90-ാം മിനിറ്റിന് മുന്നേ 88-ാം മിനിറ്റിൽ റൊണാൾഡോ പരിക്ക് മൂലം സബ് ചെയ്യപ്പെടുന്നുണ്ട്. പകരമിറങ്ങിയത് Golcanlo Ramos. മധ്യനിരയിൽ വിറ്റിനയും ലെഫ്റ്റ് വിങ്ങിൽ മെൻഡിസും ഫോർവേഡിൽ റാമോസും അടങ്ങുന്ന അടുത്ത PSG ത്രയം പോർച്ചുഗലിൽ രൂപം കൊള്ളുന്നുണ്ട്. മധ്യനിരയിൽ നിന്നും പെഡ്രിയെയും വിങ്ങിൽ നിന്നും വില്യംസിനെയും സ്പെയിൻ പിൻവലിക്കുന്നത് കാണാമായിരുന്നു. അതിന് കാരണം അവരുടെ കളിമികവിന് കാര്യമായ ഇമ്പാക്റ്റ് കൊണ്ടുവരുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നു തന്നെയായിരുന്നു. അധിക സമയത്തിനായി ഇറങ്ങിയ സ്പെയിൻ ടീമിൽ നിന്നും യമാലിനെയും കോച്ചിന് പിൻവലിക്കേണ്ടി വരുന്നു. ഇസ്കയിലൂടെ പകർന്ന കളിയഴകിന് സ്പെയിനെ ലീഡിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ആധികാരിക വിജയം സ്വപ്നം കണ്ടുവന്ന തങ്ങൾക്ക് അതിന് സാധിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷനും അവർ പുറത്തെടുത്ത് കഴിഞ്ഞിരുന്നു. അധിക സമയവും കഴിഞ്ഞ് പെനാൾട്ടിയിലേക്ക് നീണ്ട മത്സരത്തിൽ ആദ്യ കിക്കെടുത്തത് തന്നെ റാമോസ് ആയിരുന്നു. ലക്ഷ്യം തെറ്റാത്ത വേട്ടക്കാരനായി അയാൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നുണ്ട്. രണ്ടാമത്തേത് PSG-യുടെ ബ്രെയിനെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുന്ന വിറ്റിനെയായിരുന്നു. ലക്ഷ്യം പൂർത്തിയാക്കിയ അയാൾ തൻ്റെ ഹെയർ ബാൻഡ് കൈവിരലണിഞ്ഞുകൊണ്ട് ചുഴറ്റുന്നത് കാണാമായിരുന്നു.
അഞ്ചും ലക്ഷ്യത്തിലേക്ക് പായിച്ച പോർച്ചുഗൽ താരങ്ങൾ. അതേസമയം പക്ഷേ പോർച്ചുഗൽ ഗോൾ ബാറിന് കീഴിൽ നിലയുറപ്പിച്ചിരുന്ന ഡീഗോ കോസ്റ്റ തൻ്റെ മാന്ത്രിക കരങ്ങളാൽ സ്പെയിൻ്റെ നാലാം കിക്ക് മൊറോട്ടയുടെ കിക്ക് തട്ടിയകറ്റുന്നത് കാണാമായിരുന്നു. തൻ്റെ ടീമിൻ്റെ വിജയം അയാൾ ഉറപ്പിക്കുന്നുണ്ടായിരുന്നു.
The first team to win this competition twice. Portugal are the Nations League winners for 2025.
Munich arena അവരുടെ ഭാഗ്യസ്ഥാനമായി മാറുന്നു. അതേ സ്റ്റേഡിയം, അതേ ഇരിപ്പിടങ്ങൾ, ആവർത്തിച്ച വിജയത്തിൻ്റെ നിമിഷങ്ങൾ. 8 ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഈ ചെറുപ്പക്കാർ മുത്തമിട്ടത് രണ്ട് പ്രധാന ട്രോഫികളിൽ, ചാമ്പ്യൻസ് ലീഗും നാഷണൽസ് ലീഗും. Vitinha, Joao Neves, Nuno Mendes, Ramos ഇവർ പുതിയ പോർച്ചുഗലിൻ്റെ പുതിയ തലമുറയാണ്. വിറ്റീനയിലൂടെ വിടരുന്ന കളിമികവിനെ ജാവോ നവസിലൂടെ ഒഴുകി റാമോസിനെ ലക്ഷ്യം നേടുന്ന, ഒപ്പം മെൻഡിസിനാൽ പ്രതിരോധം തീർക്കുന്ന പുതിയ പോർച്ചുഗൽ. അതെ, ലോകത്തോട് അവർ വിളിച്ചു പറഞ്ഞു, പോർച്ചുഗൽ തയ്യാറായിരിക്കുന്നു, പുതിയൊരു യുഗപ്പിറവിക്കായി ഒരുങ്ങിയിരിക്കുന്നുവെന്ന്.
Portuguese story is not about potential. It is about pedigree. The first team to win this competition twice. Portugal are the Nations League winners for 2025.